നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഭാവി ആറ് മാസത്തിനുള്ളിൽ എങ്ങനെ മാറും എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. എന്തൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായി തുറന്നു കാണിക്കുന്ന വഴികൾ, നിങ്ങൾക്ക് നൽകുന്ന സന്തോഷങ്ങൾ, ഇതൊക്കെ ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Queen of Wands, Knight of Pentacles, Two of Wands, Queen of Cups, Knight of Swords, Ten of Cups, Four of Wands, Nine of Cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ ക്യൂൺ ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് നിങ്ങൾക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് മാസം വളരെയധികം ആത്മവിശ്വാസം കൂടുന്ന ഒരു എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് വരുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ കുറച്ച് സ്ലോ ആയിട്ടാണെങ്കിലും ഉറപ്പുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ കുറച്ച് ക്ഷമയോടെ ഒന്നിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. കുറുക്കു വഴികൾ ഒന്നും ഈ ഒരു സമയത്ത് ചിന്തിക്കാതെ ഇരിക്കുവാനും ഇവിടെ പറയുന്നുണ്ട്. ആരെങ്കിലും എളുപ്പത്തിൽ കാര്യം സാധിക്കുവാനായിട്ട് എന്തെങ്കിലും കുറുക്കു വഴികൾ ഈ ഒരു സമയത്ത് തിരയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുക എന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതാണ് ഈ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് രണ്ട് വഴികളിൽ ഒന്നിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വരുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ഇവിടെ ഒരുപാട് കാലമായി വിദേശ രാജ്യങ്ങളിൽ പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്നു എന്നൊരു സൂചനയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ നമുക്ക് ക്യൂൺ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിപ്പോൾ വളരെ സെൻസിറ്റീവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇമോഷണൽ ഹീലിംഗ് നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് നാല് മാസം കൂടി കഴിയുമ്പോൾ നിങ്ങളുടെ ഫാമിലി ബോണ്ടിങ് ഡീപ്പ് ആകുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് കൂടുതൽ ഒരു അടുപ്പമൊക്കെ നിങ്ങൾക്ക് നിങ്ങളിൽ ചില വ്യക്തികൾക്ക് ഇവിടെ വരുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കൊക്കെ ഇനി ഒരു സന്തോഷമൊക്കെ വരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെ അവസരങ്ങളെ കാണുമ്പോൾ നിങ്ങൾ മടിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ആ ഒരു അവസരങ്ങളെ നിങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ വേറെ കാര്യം കൂടെ ചിന്തിക്കേണ്ടത് എടുത്തുചാട്ടം, അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് വ്യക്തികൾക്ക് ഇവിടെ കുറച്ച് എടുത്തുചാട്ടം കൂടുതലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എടുത്തുചാട്ടം ഒഴിവാക്കുവാനായിട്ടും യൂണിവേഴ്സ് പറയുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ വന്നു ചേരുന്നതായിട്ടും ഈ ഒരു ടെൻ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ മാരേജും റീയൂണിയൻ എനർജി ഇതൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാരേജ് കഴിയാതിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇനി ആഘോഷം കടന്നു വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു സെലിബ്രേഷൻ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പതുക്കെ കടന്നു വരുന്നു എന്നാണ് ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ അതൊരു കല്യാണമായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുതിയ വീട്ടിലോട്ട് മാറുന്ന ഒരു ഹൗസ് വാമിംഗ് ഒക്കെ ആയിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു ആഘോഷം പയ്യെ പതിയെ തുടങ്ങി ഒരു ആഘോഷത്തിലോട്ടാണ് ഈ ഒരു ആറ് മാസത്തി ആറ് മാസത്തിനകം നിങ്ങൾ പോകുന്നതെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിൽ ചില വ്യക്തികളൊക്കെ എന്ത് കാര്യമാണോ ഏറെ നാളായി ആഗ്രഹിച്ചു കൊണ്ടിരുന്നത് ആ ഒരു കാര്യം ഇവിടെ റിയാലിറ്റി ആകുമെന്നും കാണാൻ കഴിയുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ വളരെയധികം വളരെയധികം ഏതോ ഒരു ആഗ്രഹം നടക്കണമെന്ന് ചിന്തിച്ച് ഊണിലും ഊണിലും ഉറക്കത്തിലുമൊക്കെ ചിന്തിച്ചിരുന്നതായിട്ടൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തികൾക്കൊക്കെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടുമെന്നാണ് നമുക്കിവിടെ ഈ ഒരു നയൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം സന്തോഷത്തിലോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കു ഇരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെഗറ്റീവ് കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻസ് പറയുക. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ ഈ ഒരു സമയത്ത് തയ്യാറാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കാ ചിന്തിക്കുവാനായിട്ട് പ്രത്യേകം ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. നെഗറ്റീവ് നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതൽ ചിന്തിച്ചാൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടന്ന് കിട്ടുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നല്ല കാര്യങ്ങൾ മാത്രം, അതായത് പോസിറ്റീവ് അഫർമേഷൻസ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. പതുക്കെ ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു വലിയ സന്തോഷത്തിലേക്കാണെന്നാണ് നമുക്കിവിടെ മുഴുവനായിട്ടിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.